അപ്പോൾ എല്ലാവർക്കും Bleed ഫുട്ബോളിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് എല്ലാ പൊട്ടൻഷ്യൽ ട്രാൻസ്ഫറും കഴിഞ്ഞ് ഫസ്റ്റ് 11, ലിവർപൂളിലെ ഏറ്റവും നല്ല ഫസ്റ്റ് 11 എന്തായിരിക്കും. ഇത് എന്റെ മാത്രം അഭിപ്രായമാണ്. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചില വ്യത്യാസങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ എന്റെ ഒരു ഈ ലൈനപ്പോട് നിങ്ങൾക്ക് യോജിക്കുന്നുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായും രേഖപ്പെടുത്തുക, നിങ്ങൾ എന്ത് മാറ്റം വരുത്തും ഞാൻ ഈ പറയാൻ പോകുന്ന ഒരു ലൈനപ്പിൽ നിന്ന്. നിങ്ങൾ ഓർക്കുക, ഇത് ഫുൾ ഫിറ്റ് ആയിട്ടുള്ളൊരു ടീമാണെങ്കിൽ എങ്ങനെയായിരിക്കും ലിവർപൂൾ ലൈനപ്പ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആർക്കും അറിയില്ല സ്ലോട്ട് എങ്ങനെയായിരിക്കും ലൈനപ്പ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഇത് ജസ്റ്റ് നമ്മൾ കഴിഞ്ഞ സീസണെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന ഒരു ഉറപ്പായിട്ടും ലിവർപൂൾ സൈൻ ചെയ്യും എന്നുള്ള ട്രാൻസ്ഫറൊക്കെ കൂടിയിട്ടാണ് ഈ ഒരു ലൈനപ്പ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ആദ്യത്തെ first position goal keeper Alisson. വേറൊരു പേരും വരില്ല, ലീഗിലെ ഏറ്റവും നല്ല ഗോൾ കീപ്പർ ആലിസൺ 100% ആ ഒരു പൊസിഷനിൽ ഉറപ്പിച്ചതാണ്. നേരെ നമുക്ക് രണ്ട് ബാക്കുകളിലേക്ക് കടന്നാൽ ലെഫ്റ്റ് സെൻറ്റർ ബാക്കിൽ വാൻഡൈക്ക് 100%, റൈറ്റ് സെൻറ്റർ ബാക്കിൽ കൊണാറ്റെ ആൻഡ് ഗുഹേയി. ഗുഹേയി വരും എന്ന് ഇതുവരെ ഉറപ്പായില്ല. അപ്പോൾ അഥവാ ഗുഹേയി വന്നു കഴിഞ്ഞാലും എന്റെ ഒരു 11-ൽ എന്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ കൊണാട്ടെ തന്നെ എല്ലാ ദിവസവും ഏതൊരു കളിയായിരുന്നു കൊണാട്ടെ തന്നെ ഞാൻ ഗുഹയ്ക്ക് മുകളിൽ 11-ൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ for me Van Dijk and Konate centre back pairing. അഥവാ ഗുഹൈ വന്നാലും ഇതേ സെൻറ്റർ ബാക്ക് പെയറിംഗ് ആയിരിക്കും എനിക്ക് താല്പര്യം. ഇപ്പോൾ രണ്ട് ബാക്കുകൾ, ലെഫ്റ്റ് ബാക്ക് ആൻഡ് റൈറ്റ് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് ബാക്കിൽ നമുക്ക് ഏകദേശം ഉറപ്പിക്കാം 100% കെർക്കേഴ്സ് തന്നെ സ്റ്റാർട്ട് ചെയ്യും. കാരണം കഴിഞ്ഞ സീസണിൽ നമ്മൾ റോബർട്ട്സന്റെ പ്രകടനങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ the got left back ലിവർപൂളിന്റെ, അതിൽ യാതൊരുവിധ സംശയവുമില്ല. സ്റ്റീവ് നിക്കോളൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ഈ ഒരു മോഡേൺ ഏറയിൽ ഗോട്ട് ലെഫ്റ്റ് ബാക്കാണ് റോബർട്ട്സൺ. പക്ഷെ കഴിഞ്ഞ സീസണിൽ റോബർട്ട്സന്റെ വയസ്സായതിന്റെ ആ ഒരു ഇതൊക്കെ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആഴ്സണലിലെ കളിയിൽ സാക്കിയൊക്കെ കൂളായിട്ടാണ് റോബർട്ട്സനെ മറികടന്ന് മുന്നോട്ട് പോയത്. പിന്നെ വെറുതെ പെനാൽറ്റി ബോക്സിൽ ഒക്കെ വെറുതെ അനാവശ്യമായ ഫൗളൊക്കെ നടത്തി പെനാൽറ്റി കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ മുന്നേ ഫ്രീ കിക്കൊക്കെ വെറുതെ അനാവശ്യമായിട്ട് ഫൗൾ നടത്തി ചെയ്യുന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ സീസണിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇത് നേരിട്ട ഒരു കളിക്കാരൻ കൂടിയാണ് റോബർട്ട്സൺ കഴിഞ്ഞ സീസണിൽ. അപ്പോൾ ആ ഒരു പൊസിഷനിൽ കെർക്കസ് 100% സ്റ്റാർട്ട് ചെയ്യും. കഴിഞ്ഞ സീസണിലെ ടോപ്പ് 2 ലെഫ്റ്റ് ബാക്ക് കെർക്കസും ആന്റണി റോബർട്ട്സണും. അപ്പം നോ ബ്രെയിനർ അവിടെ ലെഫ്റ്റ് ബാക്കിൽ കെർക്കസ്. റൈറ്റ് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ബ്രാഡ്ലി ആൻഡ് ഫ്രിങ്പോങ്. ബ്രാഡ്ലി ഫ്രിങ്പോങ്ങിനെക്കാളും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഡിഫൻഡറാണ്. പക്ഷേ ഫ്രിങ്പോങ് ഒഫെൻസീവ്ലി നല്ല സ്പീഡുള്ളൊരു പ്ലെയറാണ്. സോ ഏത് പ്ലെയറെ ചൂസ് ചെയ്താലും സ്ലോട്ടിന് ആ ഒരു കാര്യത്തിൽ വ്യക്തതയുണ്ടാവും. ഏത് എതിർ കളിക്കുന്ന ടീമിനെ നോക്കിയിട്ടായിരിക്കും മിക്കവാറും ഈ ഒരു റൈറ്റ് ബാക്ക് പൊസിഷനിൽ സ്ലോട്ട് പ്ലെയറെ സെലക്ട് ചെയ്യാൻ സാധ്യത. പക്ഷെ ഫോർ മീ ഒരു ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിന്റെ റീപ്ലേസ് ആയിട്ട് വരുന്നത്, ട്രെന്റ് ആർണോൾഡിന്റെ അതേ ഒരു ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ ബോൾ ഡെലിവറി ഇല്ലെങ്കിലും I will choose Frimpong. അതായത് ഏറ്റവും ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ ഏകദേശം ഫ്രിംപോങ് തന്നെയായിരിക്കും സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യത. അപ്പോൾ എന്റെ ബാക്ക് പൊസിഷൻ എന്ന് പറഞ്ഞാൽ വാൻഡൈക്ക്, കൊണാട്ടെ, കെർക്കസ്, ഫ്രിംപോങ്. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ട് പൊസിഷൻ 100% ഫിക്സ്ഡ് ആണ്. ഗ്രാവൻബർഗും, അതായത് ഏകദേശം ഒരു സെൻട്രൽ ഡിഫെൻസീവ് മിഡ്ഫീൽഡ്, ഗ്രാവൻബർഗും ഫ്ലോറിയൻ വിർട്സ്. ഫ്ലോറിയൻ വിർട്സിനെ ഞാൻ നമ്പർ 10 പൊസിഷനിൽ, അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് നമ്പർ 10 പൊസിഷനിൽ ഇടാനാണ് താല്പര്യം. അതാണ് പുള്ളിക്കാരന്റെ ബെസ്റ്റ് പൊസിഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഇത്രയും 100 മില്യണിലൊക്കെ മുകളിൽ പൈസ കൊടുത്തിട്ട് ഒരു പ്ലെയറെ സൈൻ ചെയ്തിട്ട് പുള്ളിക്കാരനെ വേറെ ഏതെങ്കിലും പൊസിഷനിലേക്ക് മാറ്റി കളിപ്പിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പം ബെസ്റ്റ് പൊസിഷൻ, പുള്ളിക്കാരന്റെ സൂട്ടായിട്ടുള്ള പൊസിഷനാണ് നമ്പർ 10. അതുകൊണ്ട് വേർട്സ് നമ്പർ 10-ൽ ഫിക്സ്ഡ് ആണ്, ഗ്രാവൻബർഗ് ഫിക്സ് ആണ്. മൂന്നാമത്തെ ഒരു പൊസിഷനിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാകാം, മക്കാലിസ്റ്റർ ആൻഡ് സൊബോസ്ലൈ. സൊബോസ്ലൈ കഴിഞ്ഞ സീസണിൽ സൊബോസ്ലൈ ആണ് കുറച്ച് ഏറ്റവും കൂടുതൽ ലിവർപൂളിന്റെ മിഡ്ഫീൽഡ് ഏറ്റവും കൂടുതൽ എനർജി കൊടുത്തിട്ടുള്ള പ്ലെയറാണ് സൊബോസ്ലൈ. സൊബോസ്ലൈ സ്റ്റാർട്ട് ചെയ്യാത്ത മത്സരങ്ങളിൽ നമ്മൾ വ്യക്തമായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ആ ഫൈനൽ തേർഡിലുള്ള ഒരു ലിവർപൂളിന്റെ എനർജി കുറഞ്ഞു വരുന്നത്. പ്രത്യേകിച്ച് പ്രസ് ചെയ്യുന്നതും ഓടി കളിക്കുന്ന ആ ഒരു പൊസിഷനിൽ സൊബോസ്ലൈ എന്താ പറയുക, ഭയങ്കര 90 മിനിറ്റും ഇങ്ങനെ കഷ്ടപ്പെട്ട് ഓടി ചത്ത് മരിച്ച് കളിക്കുന്ന ഒരു പ്ലെയറാണ് സൊബോസ്ലൈ. പക്ഷേ നമ്പർ 10 പൊസിഷനിൽ കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച പ്ലെയറും സൊബോസ്ലൈയാണ്. പക്ഷേ നമ്മൾ നമ്പർ 10 എന്ന് പറയുന്നത് ഏറ്റവും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പൊസിഷനാണ് ഒരു ടീമിൽ. ആ ഒരു പൊസിഷനിൽ എല്ലാ പ്ലെയേഴ്സും എല്ലാ കോച്ചും എല്ലാ ഫാൻസും പ്രതീക്ഷിക്കുന്ന ഗോളും അസിസ്റ്റും സൊബോസ്ലൈക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ആ ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും എന്റെ ഇലവനിൽ നിന്ന് ഞാൻ സൊബോസ്ലൈനെ പുറത്താക്കുമെന്ന് പറയുന്നില്ല, ഞാൻ I will choose Mac Allister. Okay, നമ്മളിപ്പോൾ ഓൾറെഡി നമ്പർ 10 പൊസിഷനിൽ വേർട്സ് ഉണ്ട്, അപ്പം ഗ്രാവൻബർഗ് ഉണ്ട് ഡിഫെൻസിൽ, ഡിഫെൻസീവ് മിഡ്ഫീൽഡ് എന്നുള്ള പൊസിഷൻ നമുക്കൊരു കൺവേർട്ട് ആക്കിയിട്ട് കളിപ്പിക്കുന്ന പ്ലെയറാണ്. അപ്പോൾ മൂന്നാമത്തെ പൊസിഷനിൽ ഞാൻ മക്കാലിസ്റ്ററിനെ ചൂസ് ചെയ്യും. കാരണം മക്കാലിസ്റ്റർ ടെക്നിക്കലി ഗ്രാവൻബർഗിനേക്കാളും കുറച്ചും കൂടി നല്ല പ്ലെയറാണ്. കളിയുടെ ടെമ്പോ, ഒന്ന് നോക്കി മനസ്സിലാക്കി ടെമ്പോ ഒക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നൊരു പ്ലെയറാണ് മക്കാലിസ്റ്റർ. ഇപ്പം എൻ്റെ 3 മിഡ്ഫീൽഡ് ഗ്രാവൻബർഗ്, മക്കാലിസ്റ്റർ, വേർഡ്സ്. പിന്നെ റൈറ്റ് വിങ്ങിൽ ഒരു അത് ചിന്തിക്കേണ്ട ആവശ്യമില്ല, Egyptian king Mohamed Salah. Salah ആയിരിക്കും നമ്മളെ ടീമിലെ, സാല ആണ് ഇതുവരെ നമ്മളെ ടീമിലെ മെയിൻ ഗോൾ സ്കോററും മെയിൻ പ്ലെയറും. അപ്പം അതിൽ യാതൊരു ഇളക്കവും പറ്റില്ല. ഇപ്പം ഇനി ആര് വന്നാലും സാല തന്നെയായിരിക്കും മിക്കവാറും ലിവർപൂളിൻ്റെ മെയിൻ ഗോൾ സ്കോറർ അല്ലെങ്കിൽ മെയിൻ ഗോൾ കോൺട്രിബ്യൂഷൻ സാലയിൽ തന്നെയായിരിക്കും. അപ്പോൾ ആ ഒരു റൈറ്റ് വിങ് പൊസിഷനിലും ഒരു പ്രശ്നമില്ല, ഒരു ചേഞ്ചും ഇല്ല സാല. സ്ട്രൈക്കറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഐസക്കിനെ ലിവർപൂൾ ഏകദേശം എന്തായാലും സൈൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാനത് ലിവർപൂളിൽ ഐസക്കിനെ സൈൻ ചെയ്തു എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ലിവർപൂളിന് ഐസക് സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ട്രൈക്കർ പൊസിഷനിൽ ഐസക്ക് 100% ഉറപ്പാണ്. സാല ഐസക്ക് 100% ഉറപ്പ്. ലെഫ്റ്റ് വിങ്ങിൽ നമുക്ക് ഡിയാസ് ഇപ്പോൾ ഓൾറെഡി ബയൺ മ്യൂണിക്കിലേക്ക് പോയത് കൊണ്ട് അവിടെ ഇനി 2 പ്ലെയർ മാത്രമേ നമുക്ക് അവൈലബിൾ ഉള്ളൂ, ഗാക്പോവും എക്കിറ്റീക്കേനെ. നമ്മൾ സ്ട്രൈക്കർ എന്നുള്ള രീതിയിൽ സൈൻ ചെയ്തതാണോ ലെഫ്റ്റ് വിങ്ങുള്ള രീതിയിൽ സൈൻ ചെയ്തതാണോ എന്ന് സ്ലോട്ടിന് മാത്രമേ അറിയുള്ളൂ. എക്കിറ്റീക്കെ പുള്ളിക്കാരൻ ഫ്രാങ്ക്ഫർട്ടിൽ ഏറ്റവും കൂടുതൽ സ്ട്രൈക്കറായിട്ടാണ് കളിച്ചിരിക്കുന്നത്. പക്ഷെ പുള്ളിക്കാരനൊരു യൂട്ടിലിറ്റി പ്ലെയറാണ്, വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്ലെയറാണ്, ലെഫ്റ്റ് വിങ് കളിപ്പിക്കാൻ പറ്റിയ ഒരു പ്ലെയറാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പൊസിഷനിൽ നോക്കിക്കഴിഞ്ഞാൽ ഗാക്പോവും എക്കിറ്റീക്കയും നമുക്ക് ലെഫ്റ്റ് വിങ്ങിൽ കളിപ്പിക്കാം. പിന്നെ റോഡ്രിഗോനൊന്നും ലിവർപൂൾ സൈൻ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല, യാതൊരു റൂമേഴ്സും ഇല്ല. അതുകൊണ്ട് റോഡ്രിഗോൻ്റെ ആ ഒരു ഇത് നമ്മൾ ഫുള്ള് എടുത്ത് കളയുന്നതായിരിക്കും. ഇതിന് മുന്നേ റോഡ്രിഗോ ആണ് ലിവർപൂൾ സൈൻ ചെയ്യുമെന്നുള്ള ഒരുപാട് റൂമേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ലിവർപൂൾ റോഡ്രിഗോനെ സൈൻ ചെയ്യുമെന്ന്. ആ ഒരു ഹൈപ്പും ഇതൊന്നുമില്ല. ഒരു റയൽ മാഡ്രിഡുമായിട്ട് ലിവർപൂൾ ഇതുവരെ കോൺടാക്റ്റൊന്നും ചെയ്യില്ല റോഡ്രിഗോനെ സംബന്ധിച്ച്. അപ്പോൾ റോഡ്രിഗോനെ കംപ്ലീറ്റ് ആയിട്ട് ലിവർപൂളിലേക്ക് വരുമെന്നുള്ളത് കംപ്ലീറ്റ് ആയിട്ട് ഏകദേശം നമുക്ക് ഉറപ്പിക്കുക, ലിവർപൂളിലേക്ക് വരാൻ സാധ്യതയില്ല. അപ്പോൾ ആ പൊസിഷനിൽ ഞാൻ റോഡ്രിഗോനെ ലെഫ്റ്റ് വിങ്ങിൽ കൺസിഡർ ചെയ്യുന്നേയില്ല. എക്കിറ്റിക്കേക്ക് പ്രീമിയർ ലീഗിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നത് വരെ I think മിക്കവാറും ഗാക്പോ തന്നെ ആയിരിക്കും ലെഫ്റ്റ് വിങ്ങിൽ സ്റ്റാർട്ടിങ് ഇലവനിൽ വരാൻ കൂടുതൽ സാധ്യത. പുള്ളിക്കാരൻ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് സ്ട്രൈക്കർ പൊസിഷനിലേക്ക് കൊടുക്കുക, ലെഫ്റ്റ് വിങ്ങിലേക്ക് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ മിക്കവാറും ഗാക്പോനെ ലെഫ്റ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യും. എക്കിറ്റിക്കേനെ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നത് വരെ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് രണ്ട് പൊസിഷനിൽ നമുക്ക് പുള്ളിക്കാരനെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വെക്കാം. പിന്നെ ജോൺസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ജോൺസിനെ ഞാൻ മിക്കവാറും സ്റ്റാർട്ടിങ് ലെവലിൽ കളിപ്പിക്കൂല. ഞാൻ ഒരു ജോൺസിൻ്റെ വലിയൊരു ഫാനല്ല. കാരണം ചില സമയത്ത് ജോൺസ് അനാവശ്യമായിട്ട് ബോള് കാമ വെച്ച് ആ സ്പീഡ്, നമ്മളെ കൗണ്ടർ അറ്റാക്കിന്റെ സ്പീഡൊക്കെ കളയുന്ന അത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ചില സമയത്ത് എനിക്കിങ്ങനെ ദേഷ്യം വരും, ദേഷ്യം അല്ലെങ്കിൽ ഒരു ഫ്രസ്ട്രേഷൻ വരും. പുള്ളിക്കാരൻ അനാവശ്യമായിട്ട് ബോൾ വേണ്ടതിലധികം സമയം കാക്കു വെക്കുന്നു. എലിയറ്റ് മിക്കവാറും ലിവർപൂള് വിട്ടുപോകാൻ സാധ്യതയുണ്ട്. കാരണം സ്ലോട്ടിന് എലിയറ്റിനേക്കാളും ജോൺസിനെയാണ് ഇഷ്ടം. അത് നമ്മൾ കഴിഞ്ഞ സീസണിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ സ്ട്രൈക്കിംഗ് പൊസിഷനിൽ ഡാർവിൻ ന്യൂനസ്. ഡാർവിൻ ന്യൂനസും മിക്കവാറും ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡാർവിൻ ന്യൂനസ് എന്തായാലും ലിവർപൂൾ വിട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ AC മിലാനിലുള്ള മത്സരത്തിൽ ഡാർവിൻ ന്യൂനസും ഡിയാസും രണ്ട് പേരും മത്സരത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പം ആ ഒരു ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഡാർവിൻ ന്യൂനസും മിക്കവാറും നാപ്പോളിയിലേക്കോ അല്ലെങ്കിൽ സൗദി പ്രോയിലേക്ക് പോകാൻ എനിക്കറിയില്ല, റൂമേഴ്സൊക്കെ ഉണ്ട്. ഇപ്പോൾ ഡാർവിൻ ന്യൂനസ് വിട്ടുപോകും. ആ പൊസിഷൻ ഡാർവിൻ ന്യൂനസിനെ ഞാൻ കൺസിഡർ ചെയ്യുന്നില്ല. പിന്നെയുള്ള കിയേസ ഓൾസോ ലിവർപൂളിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. കിയേസ ഇറ്റാലിയൻ ലീഗിലേക്ക് പോകാനുള്ള സാധ്യതയൊക്കെ നോക്കുന്നുണ്ട്, ടീമുമായിട്ടുള്ള കോണ്ടാക്റ്റ് നടത്തുന്നുണ്ടെന്നാണ് കേട്ടത്. അപ്പം ഈ മൂന്ന് പേരും മിക്കവാറും 11-ൽ സ്റ്റാർട്ട്, അഥവാ അവർ പോയില്ലെങ്കിലും 11-ൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത 100% ഇല്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. എനിക്കറിയാം ഇത് കുറേ പേര് ഇതിനോട് യോജിക്കില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ച്, ഏതെങ്കിലും പ്ലെയർ ഏതെങ്കിലും പൊസിഷനിൽ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ല അതാണ് ബെറ്റർ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർ കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.